അലേർട്ട് കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറയും ആദരിക്കൽ ചടങ്ങും നടത്തി. അലേർട്ട് കൊടുങ്ങല്ലൂരിന്റെ നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറയും തീമരങ്ങൾ എന്ന നോവലിന്റെ പുരസ്കാരത്തിന് അർഹനായ നോവലിസ്റ്റും കോഴിക്കോട് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുമായ സുരേന്ദ്രൻ മങ്ങാട്ടിനെയും ഗവൺമെന്റ് പ്ലീഡറായി കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതി നിയമിതനായ അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണെഴുത്തിനെയും എംജി യൂണിവേഴ്സിറ്റിയുടെ ബിബിഎ എൽഎൽബി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ശ്രദ്ധ സുരേന്ദ്രനെയും അലേർട്ട് കൊടുങ്ങല്ലൂർ ആദരിച്ചു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. അലേർട്ട് പ്രസിഡന്റ് പി.എച്ച്. റഹീം അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഗീത മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് സജീവൻ, വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറി നജാദ്, സാഹിത്യകാരൻ നസീർ കാതിയാളം, municipal councillor Jaithran master, P S Seethi master, Edavilangu panchayat member Josmi Titus, merchant association secretary T K Shaji, treasurer Sreejith E V, Rameshan, Abdul Khader Ottathaikkal, C C Anitha എന്നിവർ ആശംസകൾ നേർന്നു. അലേർട്ട് ജനറൽ സെക്രട്ടറി വിനോദ് കക്കറ സ്വാഗതവും സെക്രട്ടറി സി.എ. റഷീദ് നന്ദിയും പറഞ്ഞു. അലേർട്ട് മെമ്പർമാരായ അബ്ദുൾ റഹ്മാൻകുട്ടി, ഷമീർ പണിക്കശ്ശേരി, എൻ.ആർ. രമണൻ, ഹരിഹരൻ ഷാംജാൻ, മിനി സുപ്രഭ, സുമി സിറാജ്, ഇബ്രാഹിംകുട്ടി, ജമാൽ തുടുപ്പുള്ളി, ബഷീർ കൊല്ലത്ത് വീട്ടിൽ, അബ്ബാസ് പള്ളിപ്പാടത്ത്, രാധാകൃഷ്ണൻ, നിദാൽ എന്നിവർ നേതൃത്വം നൽകി.
ഇവിടേക്ക് എന്നെ കൊണ്ടുവരുന്നു, കൊണ്ടുപോകുന്നത് അത്രയ്ക്കൊക്കെ ഒരു കൈയ്യടി കൊടുക്കാം. ഒപ്പം തന്നെ എന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സംഘടനയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഒരു സംഘടനയാകുമ്പോൾ കുറേയേറെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അപ്പം തന്നെ എന്നെ അറിയിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഇതിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഉടനെ പറയും. അപ്പം തന്നെ ഞാനത് പരിഹരിക്കും, എന്നാ കഴിയുന്ന പരിഹരിക്കും. ഈവൻ നമ്മുടെ കണ്ണേഴത്ത് തന്നെ പലതവണ മാനസികമായ പ്രശ്നങ്ങൾ, ടെൻഷനുകൾ, ഇതെല്ലാം തന്നെ സംസാരിക്കാറുണ്ട് ഞങ്ങൾ. എന്ത് തന്നെയായാലും ഇതെല്ലാം തന്നെ എല്ലാ പ്രശ്നങ്ങളും സംസാരിക്കുന്നതും സംഘടനയുടെ വളർച്ചയ്ക്കും സംഘടനയുടെ ഉന്നതിക്കും വേണ്ടിയായിരുന്നു. അത് ആ രീതിയിൽ തന്നെ സംഘടന നല്ല രീതിയിൽ ഒരു സ്വാർത്ഥ താല്പര്യങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി അതിനെ മാറ്റുന്നത് ഇപ്പൊ കഴിഞ്ഞ തവണ ഷമീർ, ഇത്തവണ വിനോദ്, ഇതെല്ലാം അങ്ങനെ മാറുന്ന തന്നെ കൃത്യമായിട്ടുള്ള കണക്കനുസരിച്ച് അതിന്റെ സ്ഥാനമാനങ്ങളൊക്കെ കൃത്യ സമയം നിശ്ചിത സമയമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കൊണ്ട് നടത്തിയിരിക്കുന്നത്. അതിനനുസരിച്ചാണ് ആ ബൈലോ ഞങ്ങൾ രൂപപ്പെടുത്തുന്നത്.